Arrivals Men Apparels near Town Square, Wandoor.
മധ്യവയസ്കനെ ആക്രമിച്ച് എഴുപത്തി അയ്യായിരത്തോളം രൂപ കവർന്നതായി പരാതി. രാത്രി എട്ട് പതിനഞ്ചോടെ പോരൂർ നിരന്ന പറമ്പിലാണ് സംഭവം. കറുത്തേടത്ത് വീരാനാണ് അക്രമത്തിന് ഇരയായത്. നിരന്നപറമ്പ് അങ്ങാടിയിൽ അറവുശാല നടത്തുന്ന വീരാൻ രാവിലെ മഞ്ചേരി പയ്യനാട് നടക്കുന്ന കാലിച്ചന്തയിൽ പോയി കന്നുകളെ വാങ്ങാനുള്ള പണവുമായി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ആക്രമണം. മൂന്നുപേർ ചേർന്നാണ് ആക്രമിച്ചതെന്നാണ് നിഗമനം. വീടിനടുത്തുള്ള ഇടവഴിയിൽ വെച്ച് ബീരാന്റെ കഴുത്തിൽ തുണി ചുറ്റുകയായിരുന്നു. തുടർന്ന് വസ്ത്രത്തിൽ സൂക്ഷിച്ച എഴുപത്തി അയ്യായിരത്തോളം രൂപ കവർന്നു. അതുവഴി വന്ന നാട്ടുകാരിൽ ഒരാളാണ് വഴിയിൽ കിടക്കുന്ന വീരാനെ കണ്ടത്. ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നടന്നു പോണതിൽ ഇതുമൊക്കെ രണ്ട് തുണി വിരിച്ച് രണ്ടാൾ, രണ്ട് മൂന്നാളുണ്ടാവും. അവരങ്ങനെ എടുത്തുകാണ്ട് വിസിലില്ല പൈസ എടുത്ത് അത് അടിയിട്ടേക്കാണ്.
ഏകദേശം എത്ര ഉണ്ടാവും?
ഏകദേശം ഒരു എഴുപത്തഞ്ച് ഉറുപ്പ്യേൻ്റെ അടുത്തുണ്ടാവും.
ഉണ്ട്. അപ്പോൾ ഇന്നലെ എത്ര മണിയോടെ ഉണ്ടായത് സമയം?
എട്ടരയേക്കണ
എട്ടരയായപ്പോൾ. അപ്പോൾ പീടികയിൽ നിന്ന് നടന്നു വരുമായിരുന്നു.
പീടിയിൽ നിന്ന് നടന്ന് അങ്ങാടിയിൽ നിന്ന് നടന്ന് ഇതിൽ തന്നെയാണ് എൻ്റെ പെരീക്ക്. ഞാൻ സാധാരണ നടക്കണ വജ്ജുവാണിത്, രാവും പകലൊക്കെ.
അപ്പോൾ പോണതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ എന്താ ചെയ്തത്?
ഒരു മുണ്ടിട്ട് നമുക്ക് വലിച്ചു പിടിച്ചു.
വീരാനെക്കുറിച്ച് അറിയുന്നവരാകാം ഇതിന് പിന്നിലെന്നാണ് നിഗമനം. പ്രദേശത്ത് ലഹരി സംഘങ്ങൾ സജീവമാണെന്നും മോഷണങ്ങൾ തുടർക്കഥയാണെന്നും നാട്ടുകാർ പറയുന്നു. വണ്ടൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Poroor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.